നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്ന പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ ദേശവിളക്ക് എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചായിരുന്നു. അപ്പം ഈ വർഷം ഇന്നാണ് ഇവിടെ ദേശവിളക്ക് നടക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചയും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. കമോൺ. ദേശവിളക്ക് ഇവിടെ ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങാണ്. അപ്പം ആനയുണ്ടായിരുന്നു. ആനയും കൊണ്ട് നമ്മൾ ഈ എഴുന്നള്ളത്തിന്, ഉത്സവ എഴുന്നള്ളത്തിന് പോകുന്ന കണക്ക് നമ്മുടെ ഊരു ചുറ്റ് ഘോഷയാത്ര പോകുന്ന പോലെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോകും. അതിൽ ഈ വെഞ്ചാമരവും മുത്തുക്കുടയും എല്ലാം ആയിട്ടാണ് പോണത്. നമ്മുടെ കറക്റ്റ് ഒരു പൂര മോഡൽ ലെവലിൽ ഒരാനയെ ഉള്ളായിരുന്നു. അപ്പം ആ ഒരാനയും കൊണ്ടാണ് ഈ ചടങ്ങ് ഇവിടെ നടത്തിയത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇപ്പം കണ്ടില്ലേ, ക്ഷേത്രത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ക്ഷേത്രത്തിൽ വേറൊരു ആനയും കൂടി നിൽപ്പുണ്ടായിരുന്നു. നല്ലൊരു രസമാണ് കേട്ടോ ഇതിങ്ങനെ കാണാനായിട്ട്. നമ്മുടെ ഈ പൂരം പോലെ മേളവും വാദ്യമൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഒരുപാട് പേരുണ്ടായിരുന്നു ഇത് കാണാനൊക്കെ ആയിട്ട്, ചടങ്ങും കാര്യങ്ങളും ഒക്കെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ മാത്രമല്ല, ഇത് കഴിയുമ്പം ഒരു പൂജയുണ്ടായിരുന്നു അവിടെ. നമ്മൾ നിൽക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രമാണ്. ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കും പരവൂരിനും ഇടയ്ക്കായിട്ടാണ് നമ്മുടെ പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രം.
അതുലീശ്വരനായി
ഇത് നല്ല ബാലൻസ് വേണം കേട്ടോ മുകളിൽ ഈ വെഞ്ചാമരമൊക്കെ വീശി നിൽക്കാനായിട്ടേ. കണ്ടില്ലേ, ബാലൻസ് ഇല്ലേ താഴെ വീഴും, അതാണ് വിഷയം. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കേ അതൊക്കെ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ മേളവും പൂരവും നമ്മുടെ ക്ഷേത്രമുറ്റത്തെത്തി അവിടെ നിന്ന് കൊട്ടിത്തിമിർക്കുകയാണ്. കണ്ടില്ലേ, ഒരു വൈഡ് ഷോട്ടിലെല്ലാം കൂടി ഞാൻ കാണിച്ചു തരാം.
ഒരുക്കിയിട്ടുള്ള സേവാ പന്തൽ, ഒരു തൂല പന്തലൊരുക്കി കളം വരച്ചു.
ഇതിന്റെ കൂടെ തന്നെ ഇവിടെ പറ നിറയ്ക്കലും പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ നമ്മളെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ ഈ ബജിക്കട, ചായക്കടയൊക്കെ ഉണ്ട് ഫ്രണ്ടിലായിട്ട്. ഇപ്പോൾ ഒരുപാട് കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല, കുറച്ച് കടകളൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ. ഈ കടയൊക്കെ കാണുമ്പോൾ ഒരു രസമാണല്ലേ.
മുറുക്ക് കച്ചവടം, ഐസ്ക്രീം കച്ചവടം. ഇതാണ് അമ്പലത്തിന്റെ എൻട്രൻസ്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് പുറത്തിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഒരെണ്ണ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പതുക്കെ അതും കൂടിയൊക്കെ വീഡിയോ എടുത്തിട്ടാണ് അതിന്റെ ചെയ്തത്. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me Sukesh Sukumaran signing off.